മൂന്നാല് ദിവസം എൻ്റെ കമ്മൽ വാങ്ങിക്കൊണ്ടുപോയിട്ട് ഏടത് എനിക്ക് എന്ന് വേണം.
വീട്ടിലെന്തൊക്കെ ആവശ്യമുണ്ട്? പണയം വെച്ചാണ്, അതൊന്നും അണക്കാറുണ്ടല്ലോ.
എനിക്ക് കമ്മലില്ലാതെ സ്കൂളിൽ പോകാൻ കഴിയൂല.
തരാൻ പറഞ്ഞ ഇപ്പം എങ്ങനെ എടുത്തു തരാ? നിന്റെ യൂണിഫോമിന്റെ പൈസ, നിന്റെ ഫീസ്, നിന്റെ വണ്ടിക്കൂലി, ഇതൊക്കെ ഒക്കെ ഞങ്ങളല്ലേ അടയ്ക്കുന്നേ.
മര്യാദയ്ക്ക് എൻ്റെ കമ്മൽ കൊണ്ട് തന്നോ?
പുറത്ത് പോകുമ്പേ വല്ല പത്ത് റുപ്യേൻ്റെ കമ്മൽ വാങ്ങി തരാം, അല്ലാതെ നടക്കൂല.
നിങ്ങളെ ഞാൻ കാട്ടിത്തരാം കേട്ടോ. എന്തെങ്കിലും ആവശ്യം വന്നാൽ എൻ്റെ ഓരോരോ സാധനങ്ങൾ എടുത്ത് ഇവന്മാരായിട്ട് വിൽക്കാൻ തുടങ്ങും. അത് ഇവന്മാരുടെ ഡെയിലി ഒരു ഹാബിറ്റാ. ഇന്നാൾ പാദസരാ കൊണ്ട് വിറ്റ്. ഇതിനൊക്കെ ഒരു പരിഹാരം വേണം. ഓ, ഡാഗിനി മുത്തശ്ശി എവിടെ പോയി? എനിക്ക് ആവശ്യമുള്ളപ്പോൾ വരുന്നു പറഞ്ഞാണല്ലോ. ഈ ഡാഗിനി മുത്തശ്ശി എവിടെ പോയി? ഡാഗിനി മുത്തശ്ശി ഒന്ന് തരുവോ?
ഡാഗിനി മുത്തശ്ശിയോ? എന്തേത്താ മോളെ?
അല്ല, നിങ്ങൾ ഡാഗിനി മുത്തശ്ശിയുടെ ആരാ?
ഇന്നറിയില്ലേ? ഞാൻ ഡാഗിനി മുത്തശ്ശിന്റെ വില്ലച്ചനെ മോനാ. എന്താ ചെയ്യാ പോക്കണം കേട്ടവനെ അറിയില്ലേ? എന്താ പാറു?
എന്റെ പേരും അറിയോ? ഡാഗിനി മുത്തശ്ശി അറിഞ്ഞന്നാ?
പിന്നെ അല്ല, ഡാഗിനി മുത്തശ്ശിക്കൊക്കെ പറഞ്ഞുതരും.
ഡാഗിനി മുത്തശ്ശിനെ ഒന്ന് കാണാൻ പറ്റുമോ?
ഓ അതിനെന്താ മോളെ, ഏട്ടൻ കാണിച്ചുതരാ വാ.
ഏ, ഡാഗിനി മുത്തശ്ശി ശരിക്കുള്ള എനിക്കൊന്ന് കാണണേ.
അയച്ചടാ മാമ കാട്ടിത്തരാ വലി.
ഡാഗിനി മുത്തശ്ശിന്റെ വീട് എവിടെയാ?
വീട് തറയമ്മല്. നിങ്ങളാടൊക്കെ വീട് എങ്ങനെയാ? ആകാശത്താ?
എവിടെ? ഏത് ഭാഗത്താ വീട്? കുന്നിന്റെ മുകളിലാ വീട്?
ആ അങ്ങ് തെക്കിലാ.
കൊറേ മരമൊക്കെ ഉണ്ട് വീട്ടില്?
മരോ
അല്ല, തണലുണ്ടോ ചോദിച്ചാ.
തണ അമ്മോ, നമ്മളെ വീട് പറഞ്ഞ കാടാ. കാട്ടിനുള്ളിൽ പന്നി, മയില്, ഒട്ടകം, പശു, ആട്, കോഴി, പന്നി, ഇല്ലാത്ത സാധനമൊന്നുമില്ല.
പട്ടിക്കുട്ടികളൊക്കെ ഉണ്ടോ അവിടെ?
പട്ടി മെയിൻ പട്ടിക്കുട്ടികളാ. ജർമ്മൻ ഷിപ്പേഡ്, പൊമേറിയെ, ഏതൊക്കെ ഒക്കെ ഏതാ വേണ്ട ആ സാധനം കിട്ടും.
ഷിറ്റ്സ് ഉണ്ടോ അവിടെ?
ഷിറ്റ്സു അത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യും സാധനം പുറത്തുനിന്നേ. ഏതാ കളർ ഏതാണ്ട്?
കളർ വൈറ്റാ.
വൈ ചുമലുണ്ട്, സ്പെഷ്യലാ.
അല്ല, മുത്തശ്ശി അവിടെ ഉണ്ടാവോ വീട്ടില്?
മുത്തശ്ശി ആടുണ്ട്. മുത്തശ്ശി ആടെ ഇപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ച് കുത്തിരിക്കുന്നുണ്ടാവും.
മുത്തശ്ശി ഉറങ്ങലുണ്ടോ ഉച്ചയ്ക്കൊക്കെ?
ഇല്ല, ഞങ്ങളൊക്കെ സാധാരണ എന്തായാലും രാത്രി
ഉച്ചയ്ക്ക് ഉറങ്ങും.
ഉച്ചയ്ക്ക് ഉച്ചമയക്കം ഫുഡ് കഴിച്ചൊന്ന് ഉറങ്ങണം.
നിങ്ങളെ വീട് എവിടെയാ?
എൻ്റെ വീടും അങ്ങനെ തന്നെ. ഞാൻ മുത്തശ്ശീൻ്റെ വലിയച്ഛൻ്റെ മോൻ്റെ മോളെ മോളെ മോൻ. അതാ ഡാഗിനി മുത്തശ്ശി. അതാ മുത്തശ്ശി ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ, കൊച്ചുമോള്.
എന്താ മോളെ വന്ന്
ഡാഗിനി മുത്തശ്ശി, മുത്തശ്ശിനോട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അയ്യോ, ഡാഗിനി മുത്തശ്ശിന്റെ വല്യച്ഛന്റെ മോളെ മോനെ എവിടെ പോയി?
കാണാനില്ലേ എന്റെ മോനേടെ? എവിടെ പോയി?
ഡാഗിനി മുത്തശ്ശി എന്റെ പോകുന്ന ആളെ കാണുന്നില്ല.
ഇവനെയല്ലേ ഈ നോക്കി നടക്കുന്നത്? ഇവനല്ലേ ഈ ഉദ്ദേശിച്ചാള്?
ഞാൻ മായക്കണ്ണൻ, ഇടയ്ക്ക് എന്നെ ലുട്ടാപ്പിന്ന് വിളിക്കും. എന്തൊക്കെ ഉണ്ട്?
ഇങ്ങോട്ട് കൊണ്ടുവരണ്ട വടി, ഈ വടിയൊക്കെ എടുത്തോ. മായാവിയല്ല, ഒരു ലുട്ടാപ്പിയല്ല, എന്റെ ശിങ്കിടിയാ.
ഇടയ്ക്ക് സ്നേഹം കൂടും ശിങ്കിടിന്ന് വിളിക്കും.
എന്താ മോളെ ഈ വന്ന കാര്യം കൊണ്ട് പറയും.
എന്റെ രണ്ട് കമ്മൽ ഓരോരുത്തർ കൊണ്ടുപോയി പണയം വെച്ച്. എന്റെ ആകെപ്പാടുള്ള ഒരു സ്വർണ്ണത്തരീനി അതും ഒരു കൊണ്ടുപോയി പണയം വെച്ച്. ഇനി ഞാൻ എന്താ ഡാഗിനി മുത്തശ്ശി ചെയ്യാ?
അതാണ് പ്രശ്നം. മുത്തശ്ശി ഡാഗിനി മന്ത്രം ചൊല്ലിത്തരൂ.
ഓൻ്റെ ഒരു മന്ത്രം ഞാൻ കൊല്ലു.
മോളെ, അത് ഏട്ടന്മാരെ എടുത്തു തരും, അത് അവരോട് പറഞ്ഞാൽ മതി.
അത് ഡാഗിനി മുത്തശ്ശിക്ക് അറിയാനിട്ടാ, എൻ്റെ പാദസാരം ഒരു കൊണ്ടുപോയി വിറ്റ്.
മോളെ, അതെല്ലാം പോലെ എടുത്തു തരും. ഇനി വേറെ എന്തെങ്കിലും മോക്ക് പറയാനുണ്ടോ?
വേറെ ഒന്നുമില്ല, ഡാഗിനി മുത്തശ്ശിന്റെ വാട്സപ്പ് നമ്പർ ഒന്ന് തരുമോ? ആവശ്യമുള്ളപ്പോ വിളിക്കാനാ.
ഡാഗിനി മുത്തശ്ശി വാട്സപ്പ് നമ്പർ ഒന്നുമില്ല. എനിക്ക് വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ എല്ലാം ഉണ്ട്. മായക്കണ്ണൻ നമ്പർ മതിയോ?
മയം മയം മയം, ജലം ജലം ജലം.
മായക്കണ്ണൻ ഒരു കോഴി ഇനിയോ? ഞാൻ കണ്ട മായക്കണ്ണനൊന്നും ഇങ്ങനെയല്ലല്ലോ.
നിർത്തട മോളെ, മുത്തശ്ശിക്ക് നമ്പറില്ല. മോക്ക് ആവശ്യമുള്ളപ്പോൾ അഞ്ച് തവണ രാഗിണി മുത്തശ്ശിന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അത് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നീയല്ലാതെ മറ്റൊരാളും അടുത്തുണ്ടാകാൻ പാടില്ല. അപ്പൊ മുത്തശ്ശി പോയി വരാം. ജിങ്കോലാല.
ഈ മന്ത്രങ്ങളൊക്കെ പഠിച്ച എത്ര നല്ലതേനി. അച്ഛമ്മേനെ പോലെയൊക്കെ ആയാ തീനി. ഈ മന്ത്രമൊക്കെ പഠിച്ച ഏട്ടന്മാരുടെ മുമ്പിലൊക്കെ കുറച്ച് ഷോ ഇറക്കാം. ഉഫ്, ഡാഗിനി മുത്തശ്ശീൻ്റെ ഒക്കെ ഒരു ഭാഗ്യം. ഇതേപോലത്തെ കഴിവ് കിട്ടുന്നവരൊക്കെ എന്താ പറയാ, ഓ, എന്ത് വേണേ ചെയ്യാം. ഞാനും ഒരു നാൾ മന്ത്രമൊക്കെ പഠിച്ച് ഓരൊക്കെ തീരുമാനാക്കും.